ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പിറവി തിരുനാളിനൊരുക്കമായി ഇരുപത്തഞ്ച് നോമ്പിനോടൊപ്പം Mattakkara Mannur K C C ഒരുക്കുന്ന വചനമൊഴികൾ എന്ന വചന സന്ദേശ ശുശ്രൂഷയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനമാണ്. അതിൽ ഇപ്രകാരം പറയുന്നു: ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. സ്നേഹമുള്ളവരെ, ദൈവപുത്രൻ ഭൂമിയിൽ പിറന്നതിൻ്റെ സന്തോഷവാർത്ത ദൈവദൂതൻ ആദ്യം അറിയിച്ചത് ആ പ്രദേശത്തെ വയലിൽ രാത്രി ആടുകളെ കാത്തുകിടന്ന ഇടയന്മാരെയാണ്. കർത്താവിൻ്റെ ദൂതൻ ഇടയന്മാരുടെ അടുത്തെത്തിയപ്പോൾ കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. ദൂതൻ അവരോട് പറഞ്ഞു, ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. കൊടും തണുപ്പുള്ള ആ രാത്രിയിൽ മറിയം ഉണ്ണിയേശുവിനെ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് സംരക്ഷിച്ചതുപോലെ മാതാവിൻ്റെ സംരക്ഷണം മാധ്യസ്ഥം യാചിക്കുന്ന നമ്മെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എത്രയോ ക്രിസ്മസ് രാത്രികൾ കടന്നുപോയി. ഓരോ ക്രിസ്മസിനും കർത്താവിൻ്റെ ദൂതൻ ആട്ടിടയന്മാരെ അറിയിച്ച ആ വാർത്ത നമ്മെയും അറിയിക്കുന്നുണ്ട്. എന്നാൽ ദൂതൻ്റെ ആ സ്വരം നമുക്ക് ശ്രവിക്കുവാൻ സാധിക്കുന്നുണ്ടോ? പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ദിവ്യശിശുവിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടോ? ക്രിസ്മസിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന നമുക്ക് ആട്ടിടയന്മാർക്ക് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദർശിച്ച ആ ദിവ്യമഹത്വം ദർശിക്കാം. ആട്ടിടയരോടൊപ്പം നമുക്കും ബെത്ലഹേമിലെ പുൽക്കൂട്ടിലേക്ക് യാത്രയാകാം. അവിടെ ജോസഫിനെയും മറിയത്തെയും പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ദിവ്യശിശുവിനെയും കണ്ടു വണങ്ങാം. ഏവർക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. ആമേൻ.